എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് ക്രീമിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു ക്രീം വന്നിട്ട് നമ്മുടെ മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, കണ്ണിന് ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകൾ, ചുണ്ടുകൾക്ക് ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകൾ എല്ലാം മാറ്റിയെടുത്തിട്ട് മുഖം നല്ല ക്ലീൻ ആക്കിയിട്ട് നല്ല നിറവും തിളക്കവും കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കുന്ന നല്ലൊരു ക്രീമാണ് കേട്ടോ. ഈ ഒരു ക്രീം നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കിയതുകൊണ്ട് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നിട്ട് ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനുമുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. സോ നമുക്കിവിടെ ക്രീം ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് അലോവേരയുടെ ജെല്ലാണ്. ഇതിപ്പോൾ ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച അലോവേരയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന അലോവേരയുടെ ചെടിയിൽ നിന്ന് പറിച്ചെടുക്കുന്ന ആ ജെല്ലുണ്ടല്ലോ, അത് നമുക്ക് പറ്റില്ല കേട്ടോ. അത് നമുക്ക് ഉണ്ടാക്കിയെടുത്താലും കുറച്ച് ദിവസം എടുത്ത് വെക്കാൻ പറ്റില്ല. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച അലോവേരയുടെ ജെല്ലാകുമ്പോൾ നമുക്ക് കുറേ ദിവസം പുറത്ത് വെച്ചിട്ടാണെങ്കിലും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്നര ടീസ്പൂൺ അലോവേരയുടെ ജെല്ല് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ്. അത് ഒരെണ്ണം എടുക്കാം കേട്ടോ. ഒന്നര ടീസ്പൂൺ അലോവേര ജെല്ലിന് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് കണക്ക് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഓയിലുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ക്രീം വന്നിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്ത് വെച്ചാലും കേട് വരില്ല. പുറത്ത് വേണമെങ്കിലും വെക്കാം, ഫ്രിഡ്ജിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. കേട് വരില്ല. ഒരു പത്ത് ദിവസം വരെയൊക്കെ നമുക്കിത് എടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കൊരു പത്ത് ദിവസത്തിനുള്ളത് മാത്രം ഉണ്ടാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ്. ഒരു അര ടീസ്പൂൺ റോസ് വാട്ടർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടുതൽ ആവശ്യമില്ല, അര ടീസ്പൂൺ മാത്രം മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കുമ്പോൾ ഇത് നമുക്ക് നല്ലൊരു ക്രീമി ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കളർ തന്നെ മാറി വരും കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നിങ്ങളുടെ സ്പൂണോ അല്ലെങ്കിൽ ബീറ്റർ ഉണ്ടാവില്ലേ, അത് വെച്ചിട്ടോ എന്താണെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നമുക്കൊരു ബീറ്ററൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ക്രീമായിട്ട് കിട്ടും. സ്പൂണാകുമ്പോൾ കുറേ നേരം ഒന്ന് മിക്സാക്കി കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ക്രീമായിട്ട് കിട്ടുന്നതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മോയ്സ്ചറൈസർ ക്രീം ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെ ഉണ്ടാകും കേട്ടോ ഈ ഒരു ക്രീമും. അപ്പോൾ ഈ ഒരു ക്രീം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, കണ്ണിന് ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകൾ, നമ്മുടെ ചുണ്ടിന് ചുറ്റുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ, അതുപോലെ നമ്മുടെ കവിളുകളിൽ ഉണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ, ഇതെല്ലാം മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. ഡെയിലി യൂസ് ആക്കണം. നിങ്ങൾക്ക് ഏത് സമയത്താണ് യൂസ് ആക്കാൻ തോന്നുന്നത് ആ സമയത്തൊക്കെ അത് യൂസ് ആക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് രാത്രിയാണ് യൂസ് ആക്കേണ്ടതെങ്കിൽ നിങ്ങൾക്കൊരു നൈറ്റ് ക്രീമായിട്ട് ഇത് യൂസ് ആക്കാൻ പറ്റും. രാത്രി തേച്ചിട്ട് രാവിലെ എണീച്ച് കഴുകിക്കളഞ്ഞാൽ മതി. അപ്പം തന്നെ കഴുകിക്കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഏത് സമയത്ത് യൂസ് ആക്കുകയാണെങ്കിലും കഴുകിക്കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി നല്ലതായിട്ട് നന്നായിട്ടൊരു ക്രീമാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലൊരു ചെറിയൊരു ബോട്ടിലോ എന്തിലെങ്കിലും ആക്കി വെക്കുക കേട്ടോ. വെള്ളം തട്ടാത്ത നല്ലൊരു ബോട്ടിലാക്കിയിട്ട് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്ത് വേണമെങ്കിൽ വെക്കാം, കേട് വരില്ല.
അപ്പോൾ നന്നായിട്ട് വെള്ളമൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള ഒരു ബോക്സിലാക്കിയിട്ട് വെക്കുക. എന്നിട്ട് ഡെയിലി നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഇത് യൂസ് ആക്കാം കേട്ടോ. നമ്മുടെ ക്രീമൊക്കെ യൂസ് ആക്കൂലേ, മോയ്സ്ചറൈസർ ക്രീമൊക്കെ യൂസ് ആക്കുന്ന പോലെ തന്നെ ഇത് യൂസ് ആക്കുക കേട്ടോ. ഈ ഒരു ക്രീം വന്നിട്ട് നിങ്ങൾ ഡെയിലി യൂസ് ആക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു റിസൾട്ട് കേട്ടോ. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്ത് നല്ലൊരു മാറ്റം കിട്ടുന്നതാണ് കേട്ടോ. മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കണ്ണും ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് ഒരു ലൈറ്റായിട്ട് നിറം മങ്ങി മങ്ങി വന്നിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല ക്ലീൻ ആക്കിയിട്ട് നല്ല നിറവും തിളക്കവും നന്നായിട്ട് കൂട്ടാനും നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്രീം യൂസ് ആക്കുമ്പോൾ ഡെയിലി യൂസ് ആക്കാൻ ശ്രമിക്കുക, എപ്പോഴെങ്കിലും യൂസ് ആക്കാൻ ശ്രമിക്കരുത്. എപ്പോഴെങ്കിലും യൂസ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല, ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെങ്ങനെ യൂസ് ആക്കേണ്ട രീതിയൊക്കെ ഞാൻ പറഞ്ഞു തന്നു. നമ്മൾ സാധാരണ ക്രീമൊക്കെ എങ്ങനെയാണ് യൂസ് ആക്കുന്നത് അതുപോലെ തന്നെ യൂസ് ആക്കുക. ഈ ഒരു ക്രീം ഒരു ഒട്ടലോ ഒന്നും ഉണ്ടാവില്ല, സാധാരണ ക്രീം പോലെ തന്നെയാണ് കേട്ടോ. ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് മസാജും കൂടി കൊടുക്കുക. അത് കഴിയുമ്പോഴേക്കും അതൊക്കെ നന്നായി ഉണങ്ങി വരും, നല്ല അടിപൊളിയായിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാൻ മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ക്രീം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റും. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റും. ഒരു സൈഡ് എഫക്റ്റും ഇല്ല, നല്ല അടിപൊളി ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് തേച്ചിട്ട് ഉള്ള നല്ലൊരു റിസൾട്ട്, ഒരൊറ്റ പ്രാവശ്യത്തിൽ കിട്ടിയ റിസൾട്ട്. അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ആക്കുമ്പോൾ നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ സോ എൻ്റെ വീഡിയോസ് ഞാനിപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്രീം ഉണ്ടാക്കിയെടുത്തിട്ട് നല്ല വൃത്തിയുള്ള പാത്രത്തിലാക്കി വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ പുറത്ത് വേണമെങ്കിൽ വെക്കുക, എന്നിട്ട് യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവരോടും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും.